സ്വർണ്ണവില തകർന്നെങ്കിലും ഇപ്പം ഇങ്ങനെ കര കയറി വരുന്നുണ്ട് കേട്ടോ. ടൈമിൻ്റെ കാര്യത്തിൽ ചില അവ്യക്തത ഉണ്ട്. ഇപ്പോൾ ഇറാന് ഇപ്പം രണ്ടാമത്തെ അറ്റാക്കും ആക്രമിച്ചു. ആദ്യം ഒരു അറ്റാക്ക് ചെയ്തു, ഇപ്പോൾ അടുത്ത അറ്റാക്ക് ചെയ്ത് ഇസ്രായേലിൽ വീണിട്ടുണ്ട്. ഇപ്പോൾ ആളുകൾക്ക് പരിക്ക് ആൾക്ക് പരിക്കേറ്റിട്ടുണ്ടെന്ന് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത് ബീർഷിബയിൽ നിന്നൊക്കെ. ഇപ്പം ഇതിൽ ഇസ്രായേൽ ഇങ്ങനെ അറ്റാക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഈ സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ട്രംപ്, ആറ് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് നിർത്തും, പിന്നെ പന്ത്രണ്ട് മണിക്കൂർ സീസ് ഫയറും പിന്നീട് അങ്ങോട്ട് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കും എന്നുള്ളതായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇസ്രായേൽ അറ്റാക്ക് ചെയ്തുകൊണ്ട് ഇനിയും ഒരുപാട് ടാർഗറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അറ്റാക്ക് ചെയ്യുക. അപ്പോൾ ഇസ്രായേലിൻ്റെ അഗ്രഷൻ ഉള്ളത് കൊണ്ട് ഇനിയും അങ്ങോട്ട് അറ്റാക്ക് ചെയ്യുന്ന ഇറാനും പറഞ്ഞാണ്ട് ഇപ്പോൾ ഇറാന് ആ സി ട്രംപ് പ്രഖ്യാപിച്ചതിന് ശേഷം ഇറാൻ ആദ്യം അറ്റാക്ക് ചെയ്തത് അപ്പോൾ വീണ്ടും അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. സേഫാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇസ്രായേൽ. ആ മിസൈൽ വേവ് കഴിഞ്ഞത് അടുത്ത അറ്റാക്ക് ഇപ്പോൾ വീണ്ടും ഇറാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ആക്രമണങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. പക്ഷേ ട്രംപ് സീസ് ഫയർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇത് സീസ് ഫയർ നിലവിൽ വരുമോ എന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അതോ പണി പാളോ എന്നുള്ളത് അറിയത്തില്ല. പക്ഷേ ട്രംപ് പറഞ്ഞ സ്ഥിതിക്ക് മിക്കവാറും സീസ് ഫയർ ആയേക്കും. കാരണം അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ ഒരു വില ഉണ്ടല്ലോ, അത് ഇല്ലാതെയാകുന്ന അവസ്ഥ വരില്ല. അപ്പോൾ ട്രംപ് പറഞ്ഞതുകൊണ്ട് അത് സീസ് ഫയർ ആകും. അപ്പോൾ ആ സമയത്തിൻ്റെ ഇതിലുള്ളൊരു അവ്യക്തത കൊണ്ടായിരിക്കാം ഇപ്പോൾ ഇങ്ങനെ പോകുന്നത്. ഇറാന് ഫോറിൻ മിനിസ്റ്റർ ഇപ്പോൾ അങ്ങോട്ട് ഒറ്റയടിക്കാണ്ട് അംഗീകരിച്ചു എന്ന് പറയുന്നിട്ടില്ലെങ്കിൽ കൂടിയും അതൊരു സമയത്തിൻ്റെ മറ്റുള്ളതൊക്കെ ഇഷ്യൂ ആണ്. ഖത്തറൊക്കെ ഇടപെട്ട് അത് സംഭവം സംസാരിച്ച് ഇതായിട്ടുണ്ട്. ഇനി യുദ്ധതന്ത്രങ്ങളൊക്കെ ഇതിലിങ്ങനെ പയറ്റുന്നു. യുദ്ധതന്ത്രങ്ങളായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുഴപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു അമേരിക്കൻ പ്രസിഡൻറ്റ് പറയുമ്പോൾ അതിനൊരു വിലയില്ലാത്ത അവസ്ഥ വരും. അങ്ങനെ ഉണ്ടാക്കാൻ അമേരിക്ക ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ഒരു അമേരിക്കൻ പ്രസിഡൻറ്റിന് അതിൻ്റേതായ ഒരു വില ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ നേരത്തെ ട്രംപ് ഇങ്ങനെ പറഞ്ഞിപ്പോൾ ഇസ്രായേലും ഇറാനും സൈമിൾട്ടേനിയസ്ലി ആവശ്യപ്പെട്ടു എന്നൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട്. എന്തായാലും ഖത്തർ ബേസ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ സംസാരങ്ങളും മറ്റുള്ളതൊക്കെ വന്ന് അങ്ങനെയൊക്കെ ഇന്നലത്തെ അറ്റാക്കാണ് മെയിനായിട്ട് അതിൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഒരു ന്യൂക്ലിയർ സയൻറ്റിസ്റ്റ് പോലും ഇപ്പോൾ ഇറാനിൽ കൊല്ലപ്പെട്ടു എന്നുള്ളൊരു വാർത്തയും വരുന്നുണ്ട്. ഭയങ്കരമായ അറ്റാക്ക് ഇസ്രായേൽ അതിന് ശേഷം അറ്റാക്ക് ചെയ്തിട്ടുണ്ട് തെഹ്റാനിലേക്ക്. അപ്പോൾ ഇനിയുള്ള ഇന്നത്തെ ഇനി വരാൻ പോകുന്ന ആ പത്ത് പന്ത്രണ്ട് മണിക്കൂറുണ്ടല്ലോ, പ്രത്യേകിച്ച് വരാൻ പോകുന്ന ഈ ആറ് മണിക്കൂറെങ്കിലും അത് ഭയങ്കര പ്രധാനമാണ്. അപ്പോൾ ആറ് മണിക്കൂറൊക്കെ കൗണ്ട് ഡൗൺ ആയി തുടങ്ങിയിട്ടുണ്ട് ഏകദേശം. അപ്പോൾ അതിൽ ആ ടൈമിലും മറ്റുള്ള ഇതിന് ഭയങ്കരമായ ആക്രമണവും ഒക്കെ ഇത് വന്നാലോ, അപ്പോൾ അതിലുള്ള ഒരു ഇതേക്കാരം കുറച്ച് കഴിഞ്ഞാൽ ഇത് നിന്നേക്കും എന്നാണ് പറയുന്നത്. ഗോൾഡ് പ്രഖ്യാപിച്ച ഉടനെ ഭയങ്കരമായ രീതിയിൽ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ മെല്ലെ മെല്ലെ കര കയറി വരുന്നുണ്ട് ഈ അറ്റാക്കും ഇതൊക്കെ ആയിട്ട്. ഇത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് വരട്ടെ, ഇത് അവസാനിക്കട്ടെ എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. ഗോൾഡ് ഇപ്പോൾ ഉള്ളത് എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പതാണ്. നാനൂറ് രൂപയ്ക്ക് കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ നിന്ന് ഗോൾഡ് കര കയറി വന്ന് ഇപ്പോൾ വെറും ഇരുന്നൂറ് രൂപ മാത്രം കുറഞ്ഞേക്കാവുന്ന, അല്ലെങ്കിൽ ഇരുന്നൂറോ അല്ലെങ്കിൽ നൂറ്ററുപതോ മാത്രം കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് വീണ്ടും എത്തേണ്ടതുണ്ട്. ആ ഒരു ഈ സീസ് ഫെയറിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഇനി ഈ സീസ് ഫെയർ എങ്ങനെ നോക്കിയിട്ടായിരിക്കും ഗോൾഡിൻ്റെ മൂവ്മെൻറ്റ്. പിന്നെ ഗോൾഡ് വലിയ രീതിയിൽ ബമ്പം ബമ്പം ഉയർച്ചയിലേക്ക് ഇതിൻ്റെ ഈ സമയത്ത് പോകാത്തത് കൊണ്ട് ആ വമ്പൻ തകർച്ച ഗോൾഡ് ഉണ്ടായിട്ടില്ല. ഇത് തന്നെയാണ് ഗോൾഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാപിറ്റലെ പോയി പ്രൊട്ടക്റ്റ് ചെയ്യും ഇൻവെസ്റ്റേഴ്സിൻ്റെ. അഥവാ ഇനി ഇത് സ്റ്റോപ്പാക്കിയാൽ പോലും അതിന് അതിൻ്റെ സപ്പോർട്ട് അത് ഗോൾഡ് കീപ്പ് ചെയ്യുമെന്നുള്ളത് തന്നെയാണ്. മറ്റുള്ളതിനൊന്നും അങ്ങനത്തെ ആ ഒരു ഗ്യാരണ്ടി നൽകാൻ പറ്റില്ല. ഏതെങ്കിലും രാത്രി വീണ് കിടന്നുറങ്ങി എണീക്കുമ്പോൾ ചിലപ്പം ക്യാപിറ്റൽ വലിയ ലോസ് ഉണ്ടാവും. അത് തന്നെയാണ് സേഫ് ഹെവൻ എന്ന് പറയുന്നത്. എന്തായാലും ഗോൾഡ് ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. എന്തായാലും ലേറ്റസ്റ്റ് നമുക്ക് യുദ്ധത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം, എന്തൊക്കെയനുസരിച്ച് ചെയ്യേണ്ടി വരും വീഡിയോ.